ഹലോ ഓൾ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് FII and DIIയുടെ ഡേറ്റയും പിന്നെ എങ്ങനെയാണ് FII DII holdings, അവരെന്തെല്ലാം ഹോൾഡിങ്സ് ഉണ്ടെന്ന് അറിയാം എന്നതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. FII DII holding എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ, ജസ്റ്റ് ഞാനിവിടെ ഒരു നിഫ്റ്റിയുടെ ഒരു ചാർട്ട് എടുക്കുകയാണ്. സോ ഇതിൽ നിങ്ങൾക്ക് കാണാം, ഇതൊരു മന്ത്ലി ചാർട്ടാണ്, മന്ത്ലി എടുത്തിട്ടുണ്ട്. സോ ഇതിൽ കാണുന്നത് നിങ്ങൾ ഒരു ഒക്ടോബർ മന്തും നവംബർ മന്തുമാണ്. ഒക്ടോബറിൽ വലിയൊരു ക്യാൻഡിൽ കാണാം, റെഡ് കളർ. ഇതിൻ്റെ ഒരു ലെങ്ത് എന്ന് പറയുന്നത് ഏകദേശം ഒരു 6% എന്നൊക്കെ പറയാം. ഫുള്ളായിട്ട് നോക്കുകയാണെങ്കിൽ, full candle top to bottom നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 10%-നടുത്ത് ഒക്കെ ഉണ്ടാവും ഏകദേശം. ലൈക്ക് ഒക്ടോബർ തൊട്ട് നവംബർ വരെ രണ്ട് റെഡ് ക്യാൻഡിൽസ്, ഒരെണ്ണം വലുതും ഒരെണ്ണം ഒരു ഡോജി ടൈപ്പ് ഒരു ചെറുതുമായിട്ടുള്ള ഒരു ക്യാൻഡിൽ. സോ ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാൻഡിലാണ്. ഇത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് വലിയ സെല്ലിംഗ് ആണ്. സോ ഈ സെല്ലിംഗ് ചെയ്തത് റീറ്റെയിലേഴ്സ് അല്ല, റീറ്റെയിലേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും പോലുള്ള ആൾക്കാരല്ല. ഇത് FIIs, foreign institutional investors and domestic institutional investors എന്ന് പറയും. FIIs എന്ന് പറയുന്നത് ഫോറിനിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സും DIIs എന്ന് പറയുന്നത് ലോക്കൽ ഇന്ത്യയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സും. DII normally വരുന്നത് മ്യൂച്വൽ ഫണ്ട്സും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും അടക്കമുള്ള ലൈക്ക് LICയും എല്ലാമാണ് അതിൽ വരുന്നത്. FIIs വരുന്നത് പല കൺട്രീസിൽ നിന്നും ആവാം. ഗവൺമെൻറ് ഓഫ് സിംഗപ്പൂർ എന്ന് പറഞ്ഞ വളരെ പ്രമുഖമായ ഒരു FII ഉണ്ട്. അതുപോലെ തന്നെ വേറെ വേറെ ഇൻഡെക്സുകൾ, ഫോറിൻ ഇൻഡെക്സുകൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവർ സെൽ ചെയ്യുമ്പോഴാണ് ഇത്ര വലിയൊരു ഫോൾ കാണാൻ പറ്റുന്നത്. സോ ഞാൻ ജസ്റ്റ് FII DII data എടുത്ത് നോക്കുകയാണ്. സോ ഈ FII DII data എടുക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ FII DII data money control എന്ന് അടിക്കുക, അല്ലെങ്കിൽ NSE BSE വെബ്സൈറ്റിൽ പോയാലും കിട്ടും. സോ ഇതിൽ ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്യുകയാണ്. ഇവിടെ ഒരു വെബ്സൈറ്റ് വന്നു, FII DII trading activity in cash എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇത് ഈ മാസത്തെയാണ്. So will go to November and October. So 1,14,445.89 crores ആണ് ലാസ്റ്റ് മന്ത്, അതായത് ഒക്ടോബർ മന്തിൽ സെൽ ചെയ്തത്. ഒപ്പം തന്നെ 45,974 ആണ് നവംബർ മന്തിൽ സെൽ ചെയ്തത്. സോ ഒപ്പം തന്നെ DIIs, ഇത് FIIയുടെ ആണ് ഈ ഫുൾ കോളം DIISൻ്റെ ആണ്. DIIs അതേ ടൈമിൽ വാങ്ങിയിട്ടുണ്ട് 1,07,254.68 crore and November മന്തിലും 44,483.86. ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു 1,000 ഇവിടെയും ഇവിടെ ഒരു 7,000 ക്രോർസിൻ്റെയും വ്യത്യാസം വരുന്നുണ്ട്. സോ ഈ 7,000 ക്രോർസിൻ്റെ വ്യത്യാസമാണ് ഇത്ര വലിയൊരു ഡിപ്പ് കാണാൻ കഴിയുന്നത്. 1,000 ക്രോറിൻ്റെ വ്യത്യാസം ഇത്ര വലിയൊരു ഡിപ്പും. സോ ഇവരുടെ ആക്ടിവിറ്റിയാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്യുന്നത്. FII വിറ്റ് പോയാലും DII support ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് വലിയൊരു ഡിപ്പ് വരാതെ നമ്മുടെ മാർക്കറ്റ് പിടിച്ചു നിന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ വേറൊരു ടൈം പീരീഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജൂൺ 24 ആണെങ്കിലും മെയ് 24 ആണെങ്കിലും ഏപ്രിലാണെങ്കിൽ പോലും ഏപ്രിൽ മെയ്യിൽ 42,000 സെല്ലിംഗ് വന്നിട്ടുണ്ടെങ്കിൽ പോലും 55,000 ബൈയിങ് വന്ന കാരണം തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാനൊരു ജൂണിലത്തെ കാണാം, നിങ്ങൾക്കിവിടെ പോസിറ്റീവായിട്ട് കാണാം. മെയ്യിൽ വന്നിട്ട് ചെറിയൊരു ക്യാൻഡിൽ, വളരെ ചെറിയൊരു റെഡ് ക്യാൻഡിലാണ് വന്നേക്കുന്നത്. മെയ്യിൽ ഹെവി സെല്ലിംഗ് ആയിരുന്നു 42,214.28, 55,000. അതുകൊണ്ട് തന്നെ മാത്രമാണ് ചെറിയൊരു റെഡ് ക്യാൻഡിൽ വന്നത്. ഇതിപ്പോൾ FII മേലെയാണ് DIIയെക്കാളും നല്ലോണം എന്ന് വെച്ചാൽ നല്ലൊരു റെഡ് ക്യാൻഡിൽ വന്നത്. ഏപ്രിൽ മാസത്തിലും കൂടുതലാണ്. അപ്പോൾ ഏപ്രിൽ മാസത്തിലും വലിയൊരു മാറ്റം നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ചെറിയൊരു ഗ്രീൻ ക്യാൻഡിലാണ് വന്നേക്കുന്നത് ഏപ്രിൽ മാസത്തിൽ. സോ ജസ്റ്റ് അതിന് മുന്നേ ഈ ഡേറ്റ നോക്കുകയാണെങ്കിൽ 1,14,000 എവിടെയും ഇതുവരെ അത്രയും വലിയൊരു സെല്ലിംഗ് നടന്നിട്ടില്ല. ലാസ്റ്റ് സെല്ലിംഗ് ഹയസ്റ്റ് നടന്നിരിക്കുന്നത് എന്ന് പറയുന്നത് കോവിഡ് ടൈമിലാണ്. കോവിഡ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു March 2020 65,000 ഇതാണ് ഏറ്റവും വലിയ സെല്ലിംഗ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇതിലും വലിയ സെല്ലിംഗ് ഉണ്ടായിട്ടില്ല. സോ ഇതിലും വലിയ സെല്ലിംഗ് ഇപ്പോഴാണ് നടന്നിരിക്കുന്നത് 1 lakh ക്രോറിൻ്റെ. സോ ഇവർ സെൽ ചെയ്യുമ്പോൾ വലിയൊരു ഡിപ്പ് ഉണ്ടാവുന്നത് സാധാരണയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു just for example June 2020 ഒരു 58,000 ഒരു സെല്ലിംഗ്, ഇത് larger than DII buying ആണ്. സോ ഇത് എങ്ങനെയാണ് നമ്മുടെ ഗ്രാഫിൽ വന്നേക്കണമെന്ന് നോക്കാം. ജൂൺ 2020-ലാണ്, ഇതാണ് ജൂൺ 2020. സോ വലിയൊരു റെഡ് ക്യാൻഡിൽ കാണാം. സോ ഇങ്ങനെയാണ് ഒരു റെഡ് ക്യാൻഡിൽ ഫോം ആവുന്നത് FII DII data വെച്ചിട്ട്. മെയ്യിൽ 54,000 50,000 DII buying ഉണ്ട്. ജൂൺ മെയ്യിൽ കണ്ട സെയിം അതേപോലെ തന്നെ. ജൂൺ ജൂലൈയിൽ ഒരു 6,000 സെല്ലിംഗ് ആണ്. ജൂലൈയിൽ ഒരു 6,000 സെല്ലിംഗ് മാത്രമാണ്, ബട്ട് 10,000 ബൈയിങ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിലായിട്ട് കാണാം. നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. DII FIIയെക്കാളിലും കൂടുതൽ ബൈ ചെയ്യണമെങ്കിൽ മാത്രമാണ് ഒരു സപ്പോർട്ടായിട്ട് നമുക്ക് ഒരു മാർക്കറ്റിൽ കാണാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇതൊരു ഹെവി സെല്ലിംഗ് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. സോ FIIയും DIIയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മാർക്കറ്റിൽ. ഇവരുള്ളിടത്തോളം കാലം മാർക്കറ്റ് വീഴില്ല. പക്ഷേ ഇവർ എങ്ങാനും വിറ്റിട്ട് വേറെ എവിടെയെങ്കിലും പോവുക, DIIs normally പോവില്ല, കാരണം it will invest only in India. But FIIs ഏത് കൺട്രിയിലും ഇൻവെസ്റ്റ് ചെയ്യാം, ഇന്ത്യയിൽ മാത്രം ചെയ്യണമെന്നൊന്നുമില്ല. സോ അതൊരു പ്രോബ്ലമായി മാറാം. DIIസിന് ഇത്ര കാശ് എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ, one is LIC, another one is mutual funds. So mutual ഫണ്ട്സിലും LICയിലും അല്ലെങ്കിൽ PF അങ്ങനെ പോലെയുള്ള ഗവൺമെൻറ് സ്കീംസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതെല്ലാം വരുന്നത് ഈ സ്റ്റോക്കുകളിലേക്കാണ്. സോ കഴിഞ്ഞ മാസം, അതായത് ഒക്ടോബർ മാസത്തിൽ ഒരു 25,000 ക്രോറിൻ്റെ SIPs ആണ് മന്ത്ലി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും DIIs ക്യാഷിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സപ്പോർട്ട് നൽകാൻ വളരെ എളുപ്പമായിട്ടാണ് DIIസിന് ഇതുവരെ കഴിഞ്ഞത്. ബട്ട് വലിയൊരു സെല്ലിങ് ഇനിയും വരികയാണെങ്കിൽ ചിലപ്പോൾ താഴേക്കും പോകാനും സാധ്യതയുണ്ട്. സോ ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇവരുടെ ഒരു ഹോൾഡിങ്സ് കണ്ടുപിടിക്കാൻ പറ്റുക. സോ ജസ്റ്റ് ഒരു കമ്പനി സ്ക്രീനറിൽ പോയിട്ട്, screener.in പോയിട്ട് ജസ്റ്റ് ഒരു കമ്പനി ഒന്ന് സെലക്ട് ചെയ്യുക, HDFC bank എന്ന് സെലക്ട് ചെയ്യാം. ഇവിടെ ഇൻവെസ്റ്റേഴ്സിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് promoters, FIIs, DIIs, government, public എന്നെല്ലാം കാണാം. ഇതിലൊന്ന് പ്രൊമോട്ടേഴ്സിൽ നോക്കിയാൽ HDFC തന്നെയാണ് അതിൻ്റെ പ്രൊമോട്ടർ, ബട്ട് അത് സീറോ ആയിട്ട് മാറിയത് കാണാം. FIIസിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇവിടെ കാണുന്നത് ഗവൺമെൻറ് ഓഫ് സിംഗപ്പൂറാണ്. അവർ എന്താ ഇവിടെ ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ 2.10 എന്നുള്ളത് 2.41 ആയിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് 4 ക്വാർട്ടേഴ്സിലും ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഹയസ്റ്റ് ആയിട്ട് ഹോൾഡിംഗ് വന്നിരിക്കുന്നത് ഗവൺമെൻറ് ഓഫ് സിംഗപ്പൂരിൻ്റെ സെപ്റ്റംബർ ക്വാർട്ടറിലാണ്. സോ സെപ്റ്റംബർ ക്വാർട്ടറിൽ HDFC എങ്ങനെയാണ് ബിഹേവ് ചെയ്തതെന്ന് നോക്കാം നമുക്ക്. HDFC bank പോസിറ്റീവായിട്ടാണ് കാണുന്നത്. സോ ഒരു സെപ്റ്റംബറിൽ അവർ ബൈയിങ് ചെയ്തിട്ടുണ്ട്. September, June, July, August, September. So ഇവിടുന്ന് ഗ്രീൻ കറക്റ്റ് ഈ സപ്പോർട്ടിൽ ബൈ ചെയ്തിട്ടുണ്ട് 1622. ഈ ഒരു മന്തിലാണ്, എന്നാണെന്നൊന്നും നമുക്കറിയില്ല, പക്ഷേ ഈ ഒരു മന്തിലാണ് അവർ ബൈ ചെയ്തിരിക്കുന്നത് ഏകദേശം ഇത് മന്ത് അല്ലെങ്കിൽ അതിന് മുന്നത്തെ മാസം. സോ അവിടുന്ന് ഓൾമോസ്റ്റ് ഇപ്പോഴും ഹോൾഡിങ്ങിലാണെങ്കിൽ, മോസ്റ്റ്ലി ഹോൾഡിങ്ങിൽ തന്നെയാണ്, വലിയൊരു സെല്ലിംഗ് ഒന്നും കാണാൻ കഴിയുന്നില്ല. 15% പ്രോഫിറ്റിലാണ് ഇപ്പോൾ അവരുള്ളത്. സോ നിങ്ങൾക്കും ഇവരുടെ ഒരു ഡേറ്റ വെച്ചിട്ട് നിങ്ങൾക്കും അവർ ഏതൊക്കെ കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഏതൊക്കെ കമ്പനികളിൽ അവർ സ്റ്റേക്ക് കൂട്ടിയിട്ടുണ്ട്. ഇത് സ്റ്റേക്കുകളാണ്, 2% എന്നാണ് അതിൻ്റെ അർത്ഥം. സോ അതേപോലെ തന്നെ DIIs എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം നിഫ്റ്റി 50 ETF SBIയുടെ, അങ്ങനെ കുറേ മ്യൂച്വൽ ഫണ്ട്സ് കാണാം നിങ്ങൾക്ക്.
Nippon Life India, അങ്ങനെ ഗവൺമെൻറ്റും ഇതിൽ ഇൻവെസ്റ്റഡ് ആണ്. പബ്ലിക് ഉണ്ട്. പബ്ലിക് അധികം ഇൻവെസ്റ്റഡ് ആയാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടാൻ കുറവാണ് ചാൻസസ്. Because profit ഉണ്ടാവണമെങ്കിൽ അവിടെ DIIസും FIIസും വരണം. സോ ഇവരുടെ ഒരു ഹോൾഡിംഗ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഗവൺമെൻറ് ഓഫ് സിംഗപ്പൂർ, ഇതിൽ ബൾക്ക് ഡീൽ എന്നാണ് വരിക. ജസ്റ്റ് ഷെയർ ഹോൾഡിങ്ങിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം ഇവർ എവിടെയൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന്, ഏതൊക്കെ കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, അറ്റ് പ്രസൻറ്റ് ഏതൊക്കെ കമ്പനികളിലുണ്ട്, എല്ലാം ഇവിടെ കിട്ടും. നിങ്ങൾ ഇവിടെ സ്ക്രോൾ ചെയ്താൽ മുന്നത്തെ ഡേറ്റയും കിട്ടും. മുന്നത്തെ ഡേറ്റ നിങ്ങൾക്ക് ആവശ്യമില്ല. ഇപ്പോൾ ഏതൊക്കെ കമ്പനികളിൽ അവർ സ്റ്റേക്ക് കൂട്ടിയിട്ടുണ്ട്. സ്റ്റേക്ക് കൂട്ടിയതിന് അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ കമ്പനി നന്നായിട്ട് പെർഫോം ചെയ്യുമെന്ന് അവർ കരുതുന്നു. ഈ FIIസും DIIസും എന്ന് പറയുന്നത് ഹൈലി ക്വാളിഫൈഡ് ആണ്. അവർക്ക് മാർക്കറ്റിലുള്ള എല്ലാ ഡേറ്റാസും കിട്ടും. നമ്മളെക്കാൾ വേഗം, മേ ബി 1 മന്ത് വേഗം തന്നെ അവർക്ക് ആ ഡേറ്റാസ് കിട്ടും. ആ ഡേറ്റയുടെ പ്രകാരമാണ് അവർ ബിഹേവ് ചെയ്യുക. സോ നമുക്ക് അവരെ ഫോളോ ചെയ്തിട്ട് സ്റ്റോക്ക് സെലക്ഷൻ ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അനന്ത് രാജ് 1.14 എന്നുള്ളത് 2.05. സോ അവരെന്തോ ആ സ്റ്റോക്കിൽ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അവർ സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പോളോ ഹോസ്പിറ്റലിൽ അവർ ഡിക്രീസ് ചെയ്തിരിക്കുന്നു. മേ ബി ഒരു ടാർഗറ്റ് അച്ചീവ് ആയിട്ട് അവർ പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്തതാവാം. മേ ബി അടുത്ത സെക്ടർ അല്ലെങ്കിൽ അടുത്ത ക്വാർട്ടറിൽ അവർ റീ എൻട്രി എടുക്കാനും സാധ്യതയുണ്ട്. അപ്പോളോ ടയേഴ്സിൽ അവർ ഇൻക്രീസ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കമ്പനികളുണ്ട്. നിങ്ങൾക്ക് ഇതിനെ ഒരു എക്സൽ ഷീറ്റിലേക്ക് കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് സ്റ്റഡി ചെയ്യാവുന്നതാണ്. ഏതിലാണ് അവർ ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്, അവരുടെ ചാർട്ട് എടുത്ത് നോക്കിയിട്ട് അവരുടെ സപ്പോർട്ടും റെസിസ്റ്റൻസും ഒന്ന് മാർക്ക് ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാവുന്നതാണ്. കാരണം ഇവരുടെ ഒരു ബൈയിങ് ആൻഡ് സെല്ലിങ്ങിലാണ് മാർക്കറ്റ് മൂവ് ആവുകയെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അത് പ്രൂഫും കാണിച്ചതാണ്. സോ അതൊരു നല്ല കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. സോ അതുപോലെ തന്നെ നമുക്ക് വേറൊരു DISൻ്റെ അടുത്ത് നോക്കാം. സോ DIS എവിടെയാണ് നന്നായിട്ട് LIC ഒക്കെ ഏതിലാണെന്ന് എനിക്കറിയില്ല, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. So Life Insurance Corporation of India. So ഇത് ഓൾമോസ്റ്റ് ഓൾ ഇക്വിറ്റീസിൽ അവർ ഇൻവെസ്റ്റഡ് ആണ്. ജസ്റ്റ് ഷെയർ ഹോൾഡിങ്സ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം കുറേ കമ്പനീസുകൾ ഇതിൽ കാണാം. മിക്ക കമ്പനികളിലും ഇവർ ഇൻവെസ്റ്റഡ് ആണ്. സോ നിങ്ങളുടെ LIC പൈസയെല്ലാം വരുന്നത് ഈ സ്റ്റോക്കിലേക്ക് തന്നെയാണ്. സോ ഇവർ ഇവിടുന്നാണ് പൈസ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ആ റിട്ടേണിൽ നിന്നാണ് നിങ്ങൾക്കൊരു റിട്ടേൺ LICയിൽ കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. സോ PF ആയാലും എല്ലാം അങ്ങനെ തന്നെയാണ്. സോ ഇതാണ് അവരുടെ ഹോൾഡിങ്സ്. നിങ്ങൾക്ക് കാണാം ചിലതിലൊക്കെ നല്ലോണം അവർ HDFC ബാങ്കിൽ ഇൻക്രീസ് ചെയ്ത് ആയിട്ട് കാണാം. അല്ലെങ്കിൽ വേറൊരു ഇത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഗ്രാന്യൂൾസ് ഇന്ത്യയിൽ ഇൻക്രീസ് ചെയ്തിട്ടാണ് കാണാം. സോ ഇവരും ഹൈലി ക്വാളിഫൈഡ് ആണ്. ഇവർക്കും കുറേ ഡേറ്റകൾ ഒരുമിച്ച് കിട്ടും, നമ്മളെക്കാൾ മുന്നേ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഹൈലി ക്വാളിഫൈഡ് ആയ കാരണം ഇവരെ ഒന്ന് ഫോളോ ചെയ്യുന്നതും നന്നായിരിക്കും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് HDFC, അതായത് മ്യൂച്വൽ ഫണ്ട്സ്, അതും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. HDFC mutual fund, SBI mutual fund, അല്ലെങ്കിൽ നിപ്പോൺ, UTI, ഇവരെയും ഫോളോ ചെയ്യാം. ബട്ട് ബെറ്റർ FIIസിൽ വന്നിട്ട് ഗവൺമെൻറ് ഓഫ് സിംഗപ്പൂറും പിന്നെ DIസിൽ വന്നിട്ട് LICയും ഫോളോ ചെയ്യുന്നത് നന്നാവും. കാരണം ഇവർ റെഗുലറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഇവരെ ആരാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്? LIC already listed ആണ്. LICയിൽ നമുക്ക് പബ്ലിക്കിന് കിട്ടുന്നത് ജസ്റ്റ് 3.5% ഷെയറാണ്. 96.5% ഉള്ളത് പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യ, അതായത് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ. അത് നത്തിങ് ബട്ട് മോസ്റ്റ് ജനങ്ങൾ തന്നെയാണ്. അവർ ഇൻവെസ്റ്റ് ചെയ്ത മണി തന്നെയാണ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു ജനറൽ പബ്ലിക്കിൽ കുറച്ച് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരും കാണാം. നിങ്ങൾക്കിപ്പോൾ നോക്കുകയാണെങ്കിൽ രാധാകൃഷ്ണ ദമാനി അല്ലെങ്കിൽ രാകേഷ് ജുൻജുൻവാല, ആശീഷ് കച്ചോലിയ എന്ന് പറഞ്ഞിട്ടെല്ലാം കുറേ ക്വാളിഫൈഡ് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. സോ അവരും ചിലതൊക്കെ ഇൻവെസ്റ്റ് ചെയ്തൊക്കെയാണ്. ഇവിടെ കാണാൻ രാകേഷ് ജുൻജുൻവാല, ഇത് ടൈറ്റൻ ആണ്. അവരൊരു ക്വാളിഫൈഡ് ഇൻവെസ്റ്ററാണ്. സോ അവരെയും നിങ്ങൾക്ക് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാം, അവരെങ്ങനെയാണ് സ്റ്റേക്ക് കൂട്ടുന്നത് കുറയ്ക്കുന്നതൊക്കെ. സോ രാകേഷ് ജുൻജുൻവാല ഓൾറെഡി ആൾ മരിച്ചു. ആളുടെ വൈഫാണ് ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്നത് ആ ഒരു സ്റ്റേക്ക് എന്ന് പറയുന്നത്. സോ അവരുടെ പേരൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഷെയർ ഹോൾഡിങ്സ് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാം ഏതൊക്കെ ഷെയറിൽ ഇൻവെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ ഡി മാർട്ടിൻ്റെ ഓണറായ രാധാകൃഷ്ണ ദമാനി ഒരു വലിയൊരു ഇൻവെസ്റ്ററാണ്. ഇൻവെസ്റ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ പ്രൊമോട്ടേഴ്സിലാണ് ആളുടെ പേര് വരിക, രാധാകിഷൻ ശിവ് കിഷൻ ദമാനി. സോ ആളുടെ ഷെയർ ഹോൾഡിങ്സും കാണാം. Avenue super markets, BF utilities, VST industries, അങ്ങനെ. സോ അങ്ങനെ അതല്ലാതെ ആളുടെ തന്നെ വേറെ വേറെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് അതിൽ തന്നെയുണ്ട്, സെയിം ഇതിൽ. സോ അങ്ങനെ കുറേ ആൾക്കാരെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. നിങ്ങൾക്ക് ഒരു നല്ലൊരു സ്റ്റോക്ക് എടുത്ത് നോക്കിയാൽ അവിടെ ആ ഒരു ഹോൾഡിങ് പബ്ലിക്കിൽ നിങ്ങൾക്ക് കാണാം ആരൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. സോ ഇവിടെ ഒരു വണ്ടർല എന്ന് എടുത്ത് നോക്കാം നമ്മൾ. വണ്ടർല ഹോളിഡേയ്സ്, ചിറ്റിലപ്പള്ളി.
സോ അവിടെയും നിങ്ങൾക്ക് കാണാം ആരാണ് അതിൻ്റെ ഹോൾഡേഴ്സ്, പ്രൊമോട്ടേഴ്സ് ആരാണ്, അവരുടെ ഷെയർ ഹോൾഡിങ്സ് എങ്ങനെയാണ്. വി ഗാർഡ്, വണ്ടർല, അതാണ് അവരുടെ ഒരു രണ്ട് കമ്പനിയിലാണ് അവർ ഇൻവെസ്റ്റഡ് ആയിട്ടുള്ളത്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, അതും വി ഗാർഡും വണ്ടർല ഹോളിഡേയ്സും. സോ ഇങ്ങനെ നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ഇൻവെസ്റ്റേഴ്സിനെയും ഫോളോ ചെയ്യാം. സോ ഇവരെ ഫോളോ ചെയ്തിട്ടൊരു മാർക്കറ്റ് ഡേറ്റ എടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും ഏത് സ്റ്റോക്കാണ് മേലേക്ക് പോകാൻ സാധ്യത, ഓർ ഏത് സ്റ്റോക്കാണ് കുറച്ചുകൂടി നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്. നന്നായിട്ട് പെർഫോം ചെയ്യുന്ന സ്റ്റോക്കുകളിലാണ് അവർ ഓൾറെഡി ഇൻവെസ്റ്റഡ് ആയിരിക്കുക, പിന്നെ സ്റ്റേക്ക് കൂട്ടി കൂട്ടി വരുന്നത്. സോ അതുകൊണ്ട് തന്നെ അതൊരു നല്ല കാര്യമാണ്. പിന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ മാസത്തെ, അതായത് ഒരു 114 + 45 ഓൾമോസ്റ്റ് ഒരു 160 ക്രോർസിൻ്റെ ഒരു സെല്ലിങ്ങിന് ശേഷം ഇപ്പോൾ FIIസിൽ ഒരു ഗ്രീനറി കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ FISും DISും ബൈയിങ് വന്ന കാരണം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു നിഫ്റ്റി 50 എടുത്ത് നോക്കിയാൽ കാണാം ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നതായിട്ട് കാണാം. അത്യാവശ്യം നല്ലൊരു ക്യാൻഡിലാണ്. സോ അത് ഒരു നല്ലൊരു സൂചനയാണ്. കാരണം അവിടെ ബൈയിങ് വന്നിരിക്കുന്നത് ബോത്ത് നിഫ്റ്റിയും ബോത്ത് DISും FIIസും ഓൾമോസ്റ്റ് 1.3% മൂവ്മെൻ്റ് ഒക്കെ തന്നിട്ടുണ്ട്. എക്സാക്ട്ലി നോക്കി വെച്ചെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 2.515% ഒക്കെ മൂവ്മെൻറ്റ് ഇപ്പോൾ ലൈക്ക് 4 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നിട്ടുണ്ട്. 4 ഡേയ്സിലാണ് ഈ 2% മൂവ്മെൻറ്റ്. അതൊരു വലിയൊരു മൂവ്മെൻറ്റാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാവുന്നത് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ അവർ ബൈയിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സ്റ്റോക്ക് മേലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം ഈ ഒരു അനാലിസിസ് വെച്ചിട്ട്. ബട്ട് ഇവിടെ ഞാനൊരു സ്റ്റോക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് ആണ്, അങ്ങനെ തന്നെ കണ്ടാൽ മതി. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ, thank you.